നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഷാർജയിലെ അബൂഷക്കാര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാർക്കിലാണ്. ഞാൻ ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മുടെ നാടും ഇതും തമ്മിലുള്ള വ്യത്യാസം. ഇതൊരു നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ വലിയൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുമ്പോൾ. അതിനകത്തുള്ളൊരു കൊച്ചു സംസ്ഥാനമായിട്ടുള്ള കേരളത്തിലാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഈ കേട്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾ ജീവിക്കുന്നത്. വികസനം എന്ന് പറയുന്ന രാഷ്ട്രീയമല്ല സംസാരിക്കുന്നത്, ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. വികസനം എന്ന് നമ്മളൊക്കെ നമ്മളെ നാട്ടിലുള്ള രാഷ്ട്രീയക്കാർ പറയുന്ന വികസനം എന്താണ്? ഇവിടെ വന്ന് ഞാൻ ഈ പാർക്കിലിരുന്നപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ്. ഇപ്പൊ നല്ല തണുപ്പുള്ളൊരു അന്തരീക്ഷമാണ് ഷാർജയിലല്ല, UAE പൊതുവെ. ഇപ്പോൾ കുറച്ചു നേരം വെയിൽ കൊള്ളാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് കുട്ടികൾക്ക് വേണ്ടി മാത്രം തീർത്തൊരു സ്ഥലമാണ് ഈ ഒരു പാർക്ക്. കുട്ടികളും വലിയ ആൾക്കാരും എന്താണ് കുറേ പ്ലേ ഏരിയ ഉണ്ട്, അവർക്ക് ഇവിടെ ഫുട്ബോൾ കോർട്ടുണ്ട്, പിന്നെ നമുക്ക് കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ കൊച്ചുങ്ങളുടെ എൻജോയ്മെൻറ്റും വലിയ ആൾക്കാരുടെ ആരോഗ്യങ്ങളും ശ്രദ്ധിക്കാൻ വേണ്ടി ഇവിടുത്തെ ഭരണാധികാരികൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും വെളിയിൽ നിന്നും ഇവിടുത്തെ ജനങ്ങളെക്കാട്ടിയും കൂടുതലും പുറത്തുള്ള അയൽ രാജ്യങ്ങളിൽ നിന്നും പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാരാണ് കൂടുതലും. അവർക്കൊക്കെ എൻജോയ് ചെയ്യാനാണ് ഈ ഒരു സ്ഥലം അവർ ചെയ്തത്. ഏകദേശം എനിക്ക് 1.5 ഏക്കർ വരുമായിരിക്കും. 1 ഏക്കർ ഭൂമി, അതും അബൂഷകാര എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്, മിഡിൽ ഓഫ് the Abu Shagara എന്ന് പറയാം, ഹാർട്ടായിട്ട് കിടക്കുന്നൊരു സ്ഥലം. അവിടെ അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തേക്കണം. ഇവിടെ ഒരു എൻട്രി ഫീസും ഇല്ല ഇതിനകത്ത് കയറുന്നതിന്, പൂർണ്ണമായിട്ടും ഫ്രീ ആണ്. കുട്ടികളെയും കൊണ്ട് വൈകുന്നേരങ്ങളും രാവിലെയൊക്കെ ആൾക്കാർ വരുന്നു, എൻജോയ് ചെയ്യുന്നു. കുറേ ആൾക്കാർ ഇത് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു വളരെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊന്നുമല്ല. എല്ലാ ദിവസവും ഞാനിപ്പം കണ്ടുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഷാർജ മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വന്ന് റെഗുലറായിട്ട് ഞാനിവിടെ നടക്കാൻ വരുന്നുണ്ട്. ഡെയിലി വന്ന് ഇവിടുത്തെ ഓരോ സാധനങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ആണോ, എല്ലാത്തിൻ്റെയും ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ ക്ലീൻ ആണോ, നീറ്റാണോ, ക്ലീൻ ആണോ, ആൾക്കാർ ഇരിക്കുമെന്ന് കൂടുതൽ ആൾക്കാർ ഇരിക്കാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും അവർ ഓരോ ഡസ്റ്റ്ബിന്നുകൾ വെച്ചിട്ടുണ്ട്. അപ്പം വേസ്റ്റിലിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഓരോ സ്ഥലങ്ങളിലും. അതായത് ഇവിടെ നിന്ന് നടന്ന് അങ്ങോട്ടിടണം എന്നൊന്നും വേണ്ട. ഹരിക്കേണ്ട തൊട്ടടുത്ത് ഒരെണ്ണം ഇരിപ്പുണ്ട്, അപ്പുറത്തൊരു ചെയർ ഉണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരെണ്ണമുണ്ട്, അതിനപ്പുറത്ത് ഒരെണ്ണം ഉണ്ടെങ്കിൽ അവിടെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ സൗകര്യങ്ങളാണ് ജനങ്ങൾക്ക് ചെയ്തിരിക്കുന്നത്. അത് ഈ ഒരു ഏരിയ ക്ലീനാക്കി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നമുക്കുമുണ്ട്, ഇവിടെ ക്ലീനുമാണ്. അപ്പോൾ അതുപോലെ തന്നെ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ മുനിസിപ്പാലിറ്റിയുടെ വാഹനം വന്ന് അടുത്ത അധികാരികൾ വന്ന് എന്നും ഡെയിലി ചെക്ക് ചെയ്യുന്നുണ്ട്. ഓരോ കുട്ടികൾക്കുള്ള ഓരോ എന്താണ് അവിടെ കുറേ ഊഞ്ഞാലുണ്ട്, സീസയുണ്ട്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രോപ്പർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, കംപ്ലൈൻറ്റ് ഉണ്ടാന്ന് നോക്കാൻ ഇവിടെ ഈ പുല്ലുകൾ ചെയ്തിട്ടുണ്ട്, ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടും ഭംഗിയൊക്കെ ആയിട്ട് ഗാർഡൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെള്ളം ഒഴിച്ച് ഡെയിലി. അപ്പം ഇതാണ് വികസനം, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സ്ഥലം എന്നാണ് പറയാം, ഒരു രാജ്യം എന്നാണ് പറയാം. നാട്ടിലാണെങ്കിൽ എവിടെയെങ്കിലും ആരും കാണാത്ത അല്ലെങ്കിൽ ആരും അങ്ങനെ അധികം എത്തിപ്പെടാത്ത ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലത്ത് വികസനം എന്ന പേരിൽ ഒരു പട്ടിക്കാട്ടിനകത്ത് പോലെ ഒരു സ്ഥലത്ത് മൂന്നാല് കസേരയൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ട് മൂന്ന് കുട്ടിയൊക്കെ വേണ്ടി ഊഞ്ഞാലും ഇതൊക്കെ ഇടും. രണ്ട് പിള്ളേർ കയറിയിരിക്കുമ്പം പൊട്ടി താഴെ വീണ് കൊച്ചുങ്ങളെ കയ്യും കാലും ഒടിയും. ആ അവസ്ഥയിലാണ്. പിന്നെ അവിടെ എഴുതി വെക്കും, MLA വക എന്താണ് 30 ലക്ഷത്തിൻ്റെ വികസനം, MLA വക സംഭാവന എന്നൊക്കെ പറഞ്ഞ് വെക്കുന്നത് കാണാം. പക്ഷേ ഇതൊന്നും അതൊന്നും അല്ല. ഇവിടെ ഒന്നും ഒരു വകയും വെച്ചിട്ടില്ല. ഇവിടെ ഒരു MLA വകയും ഇല്ല, ഒരു വകയും ഇല്ല. ഇത് ജനങ്ങളുടെ വക, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ തീർത്തിരിക്കുന്നതല്ല. ഇതൊക്കെയാണ് വികസനം. അപ്പം ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് വികസനം പഠിക്കാൻ പോകുന്ന നമ്മുടെ നേതാക്കളുടെ ശ്രദ്ധയ്ക്ക്, എല്ലാ രാഷ്ട്രീയക്കാരുടെയും ശ്രദ്ധയ്ക്ക്, ഇന്ന രാഷ്ട്രീയക്കാരെ ഞാൻ പറയുന്നില്ല, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഈ വികസനത്തിന് വേണ്ടിയിട്ട് അമേരിക്കയും ലണ്ടനും ജർമ്മനൊന്നും പോകണ്ട. ഒരു 4.5-5 മണിക്കൂർ ഒരു വിമാനയാത്ര ചെയ്യാൻ നിങ്ങൾക്ക് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ ഈ UAE എന്ന് പറയുന്ന ഒരു വലിയ വികസന രാജ്യം ഇവിടെ കിടപ്പുണ്ട്. ഇത്രത്തോളം ഡെവലപ്മെൻ്റ് ആയിട്ടുള്ളൊരു കൺട്രി. അപ്പോൾ ഇവിടെ വന്ന് വികസനം പഠിക്കുക, ഇവിടെയുള്ള വികസനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ ഒരു 1/4 നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും.